നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലതുപക്ഷത്തിന്റെ മുഖമായി വരുന്നത് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം, vd satheesan എന്നിവരായിരിക്കും എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ ത്രയം പൊളിഞ്ഞിരിക്കുകയാണ്. congress ഭരിക്കുന്ന ഈ മൂന്ന് പേരായിരിക്കുമെന്നുള്ള ത്രയമാണ് ഇപ്പോൾ ഉണ്ടാകില്ല എന്ന് ഏകദേശം ഉറപ്പായിരിക്കുന്നത്. വി ഡി സതീശനെ തള്ളി കെ സി വേണുഗോപാലിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഷാഫി പറമ്പിൽ. പ്രതിപക്ഷ നേതാവിന്റെ പ്രവർത്തനം പാർട്ടിക്ക് എതിരാകുന്നു എന്ന് കൂട്ടായ പരാതി ഹൈക്കമാൻഡിൽ എത്തിയതോടെ ആഭ്യന്തര സംഘർഷം congress ഇൽ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ കെ സി വേണുഗോപാലിന്റെ കേരള എൻട്രിയെക്കുറിച്ച് V D Satheesan red alert എന്നാണ് മുകളിലേക്ക് നോക്കി, ആകാശത്തേക്ക് നോക്കി പറഞ്ഞത്. ഇന്നലെ കെ മുരളീധരനും സണ്ണി ജോസഫും ഉൾപ്പെടെ മുതിർന്ന നേതാക്കളെല്ലാം കെ സി വേണുഗോപാലിനെയാണ് പിന്തുണച്ചിരുന്നത്. ഒരു വശത്തൂടെ ഷാഫി രാഹുൽ ഗ്രൂപ്പ് പണി തുടങ്ങിക്കഴിഞ്ഞു. മറ്റൊരു വഴിക്കൂടെ കെ സി വേണുഗോപാൽ, ദീപാദാസ് മുൻഷി കൂട്ടരും വാളെടുത്തിരിക്കുന്നു. സതീശന് ഇപ്പോൾ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു തുടങ്ങിയോ?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വി ഡി സതീശന് ഭയം തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിന് മുൻപ് പറയാനുള്ളത്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിറയുന്ന ഒരു വലിയ ട്രോളുണ്ട്. പ്രത്യേകിച്ച് ഈ congress ഇന്റെ ചില സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന് ഉൾപ്പെടെ വരുന്ന ഒരു വിമർശനമാണ്, പൊതുമധ്യത്തിൽ നിന്ന് വരുന്ന ഒരു വിമർശനം. ഇനിയിപ്പോൾ വി ഡി സതീശന് സി പി എമ്മിൽ പോയി ചേക്കേറാം എന്നുള്ളതാണ്. കാരണം യു ഡി എഫിൽ നിന്ന് ഇനി ഒരു ടിക്കറ്റിൽ, അതായത് അണികൾ എല്ലാവരും ചേർന്ന് വിജയിപ്പിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ ഈ പറയുന്ന വി ഡി സതീശനില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഈ വി ഡി സതീശന്റെ രാഷ്ട്രീയ ഭാവിക്കുള്ള അവസാന ആണിക്കല്ലടിക്കലാകും. അത് സ്വയം കുഴിവെട്ടി അതിൽ വീഴുക എന്ന് പറയില്ലേ, അതാണ് വി ഡി സതീശന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഹൈക്കമാൻഡിന് മുന്നിൽ വലിയ പരാതികളാണ് വി ഡി സതീശനുമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മുതിർന്ന നേതാക്കൾ പറയുന്നത് vd satheesan അനുസരിക്കുന്നില്ല, അതുപോലെ തന്നെ കെ പി സി സിയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ vd satheesan തയ്യാറാകുന്നില്ല. അതായത് തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നു vd satheesan എന്നുള്ള പരാതിയാണ് പൂർണ്ണമായും അവിടെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡുമായി നടന്ന ചർച്ചയിൽ ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? അതിലേറ്റവും പ്രധാനപ്പെട്ടത് കെ സുധാകരൻ, ഷാഫി പറമ്പിൽ ഒക്കെയാണ് അതിലുണ്ടായിരുന്നത്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറയുന്നത് വി ഡി സതീശനുമായി ഇപ്പോൾ ഒരു വലിയ എതിർപ്പിൽ നിൽക്കുന്ന ആൾക്കാരാണ്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിലൊക്കെ വലിയ രീതിയിൽ വി ഡി സതീശനുമായി എതിർത്ത് നിൽക്കുകയാണ്. അവിടെയാണ് ഇനിയിപ്പോൾ എന്തായാലും വി ഡി സതീശന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നും സി പി എമ്മിൽ പോയി വേണമെങ്കിൽ ഒരു സീറ്റ് ചോദിച്ചു നോക്കിക്കൊള്ളൂ, ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. അതിന് കാരണമായി എല്ലാവരും പറയുന്നത് പിണറായി വിജയനുമായിട്ട് വലിയ ചങ്ങാത്തത്തിലാണല്ലോ, പിണറായി വിജയന്റെ ഒരു ചങ്ക് വി ഡി സതീശനാണ് എന്നാണ് വലിയൊരു പരിഹാസം വരുന്നത്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ചേർത്ത് പിടിച്ചുകൊണ്ട് സി പി എമ്മിലേക്ക് കൊണ്ടുപോകും, എന്തായാലും ഒരു സീറ്റ് ഉറപ്പായിട്ടും കിട്ടും എന്നുള്ളതാണ് ഒരു പരിഹാസമായിട്ട് വരുന്നത്.
ഈ ഒരു പരിഹാസം അങ്ങനെ തള്ളിക്കളയാനും കഴിയില്ല. കാരണം അതിനകത്തിൽ ചില വസ്തുതകളുണ്ട്. വസ്തുതകൾ എന്ന് പറയുമ്പോൾ V D Satheesan C P എമ്മിലേക്ക് പോകും എന്നുള്ളതല്ല, മറിച്ച് എന്തിനാണ് vd satheesan ഒരു അടിമയെ പോലെ പിണറായി വിജയന്റെ മുൻപിൽ ഈ താണ് വീണ് കിടക്കുന്നത് എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നമ്മൾ കണ്ടതാണ്, അതായത് ഈ പറയുന്ന കെ എസ് യുവിന്റെയും യൂത്ത് congress ഇന്റെയും ഒക്കെ അണികളെ പിണറായിയുടെ പോലീസ് തെരുവിലിട്ട് തല്ലിച്ചതച്ച സമയത്തൊക്കെ സുജിത്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പോലീസുകാർ ലോക്കപ്പിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ച സംഭവമൊക്കെ വലിയ പൊട്ടിത്തെറിയായിട്ട് ചർച്ചയായ ഒരു സമയത്ത് പോലും ഓണാഘോഷ പരിപാടി നടന്നപ്പോൾ മുഖ്യമന്ത്രി വിളിച്ച ആ ഒരു ചടങ്ങിലേക്ക് ചെന്നിട്ട് പിണറായി വിജയനുമായിട്ടിരുന്ന് സദ്യ കഴിക്കുന്നു, കുശലം പറയുന്നു, ചിരിക്കുന്നു, അത്തരത്തിലുള്ള ഒരു പ്രതിപക്ഷ നേതാവ്. അങ്ങനെ അപ്പോൾ അണികൾ തന്നെ ചോദിക്കുന്നത്, എന്തിനാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവ്? ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ തയ്യാറാകാത്ത ഒരു പ്രതിപക്ഷ നേതാവിനെ ഞങ്ങൾ പിന്തുണയ്ക്കേണ്ടതില്ല എന്നുള്ളതായിരുന്നു അവർ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് മാത്രമല്ല, സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾ ഉന്നയിക്കാൻ അവസരം കിട്ടുമ്പോഴൊക്കെ ഒരു നനഞ്ഞ പടക്കം പോലെയായിരുന്നു vd satheesan. നിയമസഭയിലൊക്കെ ഭരണപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് അടിയിരന്ന് മേടിക്കുന്ന വി ഡി സതീശനെ നമ്മൾ കണ്ടു. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പോലും പിണറായി വിജയന് മുൻപിൽ ഓച്ചാനിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവിനെ എന്തിനാണ് ഞങ്ങൾ പിന്തുണയ്ക്കുന്നത് എന്നുള്ളത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിലേറ്റവും കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡിന് മുൻപിൽ ഷാഫി പറമ്പിൽ ഉറപ്പായും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം എടുത്തിട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഏറ്റവും വഷളാക്കിയത് വി ഡി സതീശനാണ്, പാർട്ടിക്ക് വലിയ നാണക്കേട് അത് കാരണം ഉണ്ടായി എന്ന് ഷാഫി പറമ്പിൽ കൃത്യമായി ഉന്നയിച്ചിട്ടുണ്ട്. കെ സുധാകരനും പറയുന്നുണ്ട്. കെ സുധാകരൻ പറഞ്ഞ ഒരു കാര്യം, അതായത് പാർട്ടിയിൽ വിള്ളലുണ്ടാക്കാൻ ഒരു കൂട്ടരുടെ ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളത്, അത് ഏത് കൂട്ടരാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം എന്നൊക്കെയുള്ള ഒരു കുത്തി ഉള്ള വർത്തമാനമായിരുന്നു കെ സുധാകരന്റെ ഭാഗത്ത് നിന്ന്. അങ്ങനെ ഒരു അവിയൽ പരുവത്തിലാണ് ഇന്നലെ വി ഡി സതീശന്റെ കാര്യങ്ങളെല്ലാം ഹൈക്കമാൻഡിന് മുൻപിൽ എത്തിയത്. അതായത് കൂട്ടപ്പരാതി, പ്രതിപക്ഷ നേതാവിന് നേരെ ഒറ്റ തിരിഞ്ഞുള്ള ആക്രമണം ഇപ്പോൾ പാർട്ടിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അവിടെയാണ് പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി വീണ്ടും പ്രതിപക്ഷത്തേക്കാണ് ഈ പറയുന്ന വലതുപക്ഷം വരുന്നതെങ്കിൽ vd satheesan ആ കസേര കിട്ടാൻ ഒരു സാധ്യതയുമില്ല. കാരണം ആ കസേര തട്ടിത്തെറിപ്പിക്കാൻ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോഴാണ് ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു എം എൽ എ കസേര പോലും വി ഡി സതീശന് കിട്ടുമോ എന്നുള്ള ചോദ്യം. കാരണം അണികൾ പ്രചരണത്തിന് ഇറങ്ങില്ല വി ഡി സതീശന് വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് എല്ലാവരും പറയുന്നത് അപ്പോൾ ഇനി മുൻപിലുള്ള ഒരേ ഒരു വഴി സി പി എമ്മിന്റെ മുൻപിൽ പോയി കാല് പിടിച്ചുകൊള്ളൂ, പിണറായി വിജയൻ എന്തായാലും പാർട്ടിയിലേക്ക് ആനയിച്ചു കൊണ്ടുപോകും എന്നുള്ളതാണ്. എന്തായാലും പിണറായി വിജയന്റെ കാല് നക്കി നടക്കുകയാണല്ലോ, അതുകൊണ്ട് പിണറായി വിജയന്റെ കൂട്ടിൽ പോയി ചേക്കേറിക്കോളൂ എന്നുള്ള ഒരു പരിഹാസം ശക്തമാകുന്നത് ആ ഒരു കണക്കിനാണ്. അവിടെയാണ് ഈ പറയുന്ന പോലെ തന്നെ നമുക്കറിയാം, മുൻപ് കേട്ടിരുന്ന ഏറ്റവും, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വരുന്നതിന് മുൻപ് കേരളം കേട്ടിരുന്ന ഒരു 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 പേരായിരുന്നു, അതായത് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, vd satheesan. പ്രത്യേകിച്ച് വി ഡി സതീശന്റെ പിള്ളേരെന്നാണ് ഈ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഒക്കെ അറിയപ്പെട്ടിരുന്നത്. അതായത് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും ഈ ത്രിമൂർത്തികൾ ഭരണം പിടിക്കും എന്നുള്ള ഒരു വലിയ വിശ്വാസം congress അണികളിലും യു ഡി എഫുകാരിലും ഒക്കെ ഉണ്ടായിരുന്നു. അത് മുഴുവൻ കൊണ്ടുപോയി കലമിട്ടുടച്ചത് വി ഡി സതീശനാണ്. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കമാൻഡിന് മുൻപിൽ വലിയ പരാതികൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവിടെ വി ഡി സതീശന്റെ തലയ്ക്കടി കിട്ടിയിരിക്കുന്നത് ഈ പറയുന്ന പോലെ മേലേക്ക് നോക്കി റെഡ് അലേർട്ട് എന്ന് പറയുന്നത് ശരിക്കും റെഡ് അലേർട്ട് ആണ്. കാരണം കെ സി വേണുഗോപാൽ കേരളത്തിൽ സജീവമാകാൻ പോകുന്നു എന്നുള്ളത് അവിടെയാണ്. കാരണം ഈ കണ്ട കളിയെല്ലാം vd satheesan കളിച്ചത് മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സുവർണ അവസരം, തന്റെ സുവർണ കാലഘട്ടമാണ് എന്ന് കരുതിയ വി ഡി സതീശന് വലിയ തിരിച്ചടിയാണ് അവിടെ കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ മുഖ്യമന്ത്രി കസേര പോയിട്ട് പാർട്ടിയുടെ ഏതെങ്കിലും ഒരു ചെറിയ കസേര പോലും കിട്ടുമോ എന്നുള്ളത് ചോദ്യമാണ്.
അപ്പോൾ ഈ പറയുന്നത് ഇപ്പൊ എന്തായാലും ഇതിന്ന് ഒന്ന് കാര്യം മനസ്സിലായി, സതീശന്റെ രാഷ്ട്രീയ ഭാവി എന്ന് പറയുന്നത് ഇപ്പോൾ തുലാസിൽ തന്നെയാണ്. തുലാസിലല്ല, അതെന്തായാലും ഉണ്ടാകില്ല എന്ന് ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. അധികാര വടംവലി നടത്തി പാർട്ടിയെ അപമാനിക്കുകയാണ് സതീശൻ എന്ന വിമർശനം ഉയർന്നു വന്നിട്ടുമുണ്ട്. അപ്പൊ പാർട്ടി ജയിക്കും മുമ്പ് തന്നെ മുഖ്യമന്ത്രിയാകാൻ ചിലർ മത്സരിക്കുന്നു എന്ന് congress ഹൈക്കമാൻഡിന് മുന്നിൽ പരാതി പറയുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി കൂടെ നിൽക്കുന്നവരുടെ കാലുവാരി പാർട്ടിയെ പടുകുഴിയിലേക്ക് തള്ളിയത് പ്രതിപക്ഷ നേതാവാണെന്നും കടുത്ത വിമർശനം ഉയർന്നിട്ടുണ്ട്. സകമാ സകലമാന അണികളും സതീശനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രി കസേര പോയിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ഇനിയൊരു എം എൽ എ കസേര പോലും കിട്ടില്ല എന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയുമാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ പെണ്ണുകേസിൽ കുടുക്കി തീർക്കാൻ നോക്കിയത് സതീശൻ തന്നെയാണ് എന്ന് അണികൾ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അതുതന്നെയാണ് വിമർശനവും വരുന്നത്. യു ഡി എഫ് ഗ്രൂപ്പുകളിൽ സതീശന് നേരെ പുളിച്ച തെറിവിളി വരുന്നു. സ്വയം കുഴി തോണ്ടുകയാണ് സതീശൻ ചെയ്തത്. അപ്പോൾ വരുന്നൊരു സംശയം, കേരളത്തിൽ congress വീണ്ടും അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രിയാകുക കെ സി വേണുഗോപാൽ ആയിരിക്കുമോ?
നമുക്കറിയാം, ഈ അടുത്ത കാലത്തായിട്ട് അങ്ങനെ ഉയർന്നു വരുന്ന ഒരു പേരാണ് K C Venugopal. K C Venugopal നമ്മളെ കേരളത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിൽ സജീവമായി നിൽക്കുന്ന ആളാണ്. രാഹുൽ ഗാന്ധിയുടെ വലങ്കൈയാണ്. തെരഞ്ഞെടുപ്പുകളിലൊക്കെ മല്ലികാർജുൻ ഖാർഗെ, അതുപോലെ തന്നെ കെ സി വേണുഗോപാൽ, രാഹുൽ ഗാന്ധി ഇവരുടെ ചർച്ചകളൊക്കെയാണ് എല്ലായ്പ്പോഴും എല്ലാ തെരഞ്ഞെടുപ്പിലും ഈ ഈ തലയാണ് പ്രവർത്തിക്കുന്നത്, അത് നമുക്കറിയാം. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ vd satheesan കരുതിയിരുന്നത് ഉറപ്പായും കെ സി വേണുഗോപാൽ കേരളത്തിൽ സജീവമാകില്ല എന്ന് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഉറപ്പായും മുഖ്യമന്ത്രി കസേര എനിക്കാണ് എന്ന് സതീശൻ ഉറപ്പിച്ചു വെച്ചിരുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ സി വേണുഗോപാൽ സ്ഥാനാർത്ഥിയാകുന്നു. അതോടുകൂടി വി ഡി സതീശന്റെ ആപ്പീസ് പൂട്ടി. കാരണം അപ്പോൾ മനസ്സിലായി കെ സി കേരളത്തിൽ സജീവമാകാനുള്ള ഒരു നീക്കം നടക്കുകയാണ് എന്നുള്ളത്.
നീക്കം നടത്തണം.
ഇതോടുകൂടി തന്നെയാണ് കെ സി വേണുഗോപാലിനോട് ചതുർത്ഥിയാണ് വി ഡി സതീശന്. നമുക്കറിയാം, K P C C president കസേരയിൽ ഇരുന്നപ്പോൾ കെ സുധാകരനെ അവിടെ നിന്ന് പുകച്ച് പുറത്ത് ചാടിച്ചതുപോലും ഈ പറയുന്ന മുഖ്യമന്ത്രി കസേര തനിക്ക് കിട്ടുന്നതിന് വേണ്ടി വട്ടം കൂട്ടുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെയാണ് K P C C president കസേരയിൽ നിന്ന് പല ന്യായങ്ങൾ പറഞ്ഞ് കെ സുധാകരനെ ചവിട്ടി പുറത്താക്കുന്നത്. അങ്ങനെ എല്ലാം തനിക്ക് അനുകൂലമായി വരുന്നു എന്ന് കണ്ട ഘട്ടത്തിലാണ് ഈ കെ സി വേണുഗോപാലിന്റെ ഒരു ശക്തമായ എൻട്രി.
എൻട്രി ചെയ്യുന്നുണ്ട്,
ഇതോടുകൂടി എല്ലാം കൈവിട്ടു പോകുന്നു എന്ന് ഈ പറയുന്ന വി ഡി സതീശന് ബോധ്യപ്പെടുന്നു. അതുമാത്രമല്ല, ഇതുവരെ താൻ ഉയർത്തിക്കൊണ്ടുവന്നിരുന്ന, അതായത് തന്റെ പക്ഷത്ത് നിലയുറപ്പിച്ചു എന്ന് കരുതിയിരുന്ന ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ ഇവരെല്ലാം കെ സിക്കൊപ്പം നിൽക്കുന്നു. അങ്ങനെ കെ സിയുമായി ഒരു ബന്ധമുണ്ടാകുന്നു. അപ്പോൾ ആകെ അടപടലം സ്ഥിതി തനിക്കെതിരാകുന്നു എന്ന് കണ്ട ഘട്ടത്തിലാണ് രാഹുലിന്റെ വിഷയം വരുന്നത്. രാഹുലിന്റെ വിഷയം വന്നപ്പോഴത്തേക്ക് ഇതിൽ കയറി പിടിച്ചു കഴിഞ്ഞാൽ പാർട്ടിയെ വീണ്ടും തന്റെ കൈപ്പിടിയിൽ ഒതുക്കാം എന്ന് കരുതിയിട്ടാണ് ഒരു കൈവിട്ട കളി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ vd satheesan കളിച്ചു എന്ന തരത്തിലേക്ക് വിമർശനങ്ങൾ ആ വഴി പോയത് അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ വീണ്ടും കെ സി വേണുഗോപാലിന്റെ പേര് സജീവമാകുന്നു. അങ്ങനെയാണെങ്കിൽ ഉറപ്പായും ഈ പറയുന്ന രാഹുലും ഷാഫിയും ഒക്കെ കെ സി വേണുഗോപാലിന് അനുകൂലമായിട്ട് നിൽക്കും. തന്നെയല്ല, വേറൊരു വേറെ ഏത് പേരുണ്ട് ഒരു മുഖ്യമന്ത്രി കസേരയിലേക്ക് ഇനി നമുക്ക് ഉയർത്തിക്കാട്ടാനുള്ള ഒരു ആൾ ആരാണ് എന്നുള്ള ചോദ്യമുണ്ട്. കാരണം കെ സുധാകരനെയൊക്കെ ഒതുക്കി കഴിഞ്ഞു, vd satheesan തന്നെ ഒതുക്കിയതാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് കാലങ്ങളായി മുഖ്യമന്ത്രി കസേരയിൽ മോഹമുണ്ടായിരുന്നു. പക്ഷേ പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ ഇരിക്കുമ്പോൾ ഇതേ vd satheesan തന്നെയാണ് പല കുതന്ത്രം പയറ്റി രമേശ് ചെന്നിത്തലയെ ചവിട്ടി പുറത്താക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ചെന്നിത്തലയ്ക്കും ഇനി ഒരവസരം ഉണ്ടാകും എന്ന് കരുതുന്നില്ല. ഈ കെ സി വേണുഗോപാൽ നിയമസ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, ഗംഭീര വിജയം നേടുന്നു, അങ്ങനെ അധികാരത്തിൽ എത്തുന്നു. ഇതൊക്കെ കേരളത്തിൽ സജീവമാകാനുള്ള ഒരു നീക്കം, അതായത് അതിന്റെ തുടക്കമാണ് എന്നുള്ള ഒരു ചർച്ചകൾ അന്നേ വന്നതാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതലേ ഈ ചർച്ചകളുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പോൾ അന്ന് മുതലേ വി ഡി സതീശന് ഉള്ളിൽ വെപ്രാളമായിരുന്നു. കെ സി കേരളത്തിലേക്ക് വരരുത് എന്നുള്ളത് തന്നെയായിരുന്നു വി ഡി സതീശന്റെ താല്പര്യവും. പക്ഷെ ഇന്നിപ്പോൾ പാർട്ടി മുഴുവൻ, അതായത് അണികൾ ഉൾപ്പെടെ വി ഡി സതീശനെതിരായിട്ട് നിൽക്കുമ്പോൾ ഇനി മുഖ്യമന്ത്രി കസേരയിലേക്ക് ഇപ്പോൾ എവിടെയും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണല്ലോ, ഒരു സാഹചര്യത്തിലും ഈ പറയുന്ന വി ഡി സതീശന്റെ പേര് ഒരു മുഖ്യമന്ത്രിയായിട്ട് ആരും പറയുന്നില്ല. വി ഡി സതീശന്റെ ഗ്രൂപ്പ് ഇടയ്ക്കിടെ പറയുന്നുണ്ട് എന്നുള്ളതല്ലാതെ വേറെ ആരും പറയുന്നില്ല. വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം vd satheesan ആലോചിക്കുന്നത്, ഇവിടെ നിന്ന് പ്രവർത്തിക്കുന്നത് ഞാൻ, ഇക്കണ്ട തെറിവിളി മുഴുവൻ കേൾക്കുന്നത് ഞാൻ, പാർട്ടിയെ ഇങ്ങനെ കൊണ്ടുവന്നത് ഞാൻ, എന്നിട്ട് പെട്ടെന്നൊരു ദിവസം കേന്ദ്രത്തിൽ നിന്ന് കെ സി വേണുഗോപാൽ വന്നിട്ട് മുഖ്യമന്ത്രി കസേര തൂക്കിക്കൊണ്ട് പോകുന്നു, അത് ഞാൻ എങ്ങനെ കണ്ടു നിൽക്കുമെന്നുള്ളതാണ്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇപ്പൊ വരുന്ന ഒരു ട്രോളുണ്ട്. അതായത് കെ സി വേണുഗോപാലാണ് ഇനി മുഖ്യമന്ത്രിയായിട്ട് ഉയർത്തിക്കാട്ടുന്ന ഒരു പേരെങ്കിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നാലും കുഴപ്പമില്ല, ഞാൻ പണി വെക്കും എന്ന് ഉള്ളതാണ്. അതായത് കെ സി മുഖ്യമന്ത്രി കസേരയിലേക്ക് വരരുത് എന്നുള്ളതാണ് V D സതീശന്റെ ഒരു ഗൂഢാലോചന എന്നുള്ള തരത്തിലേക്ക് ചില വിമർശനങ്ങളൊക്കെ അതിശക്തമായി ഉയരുന്നുണ്ട്.
V D Satheesan.
എന്തായാലും അതൊക്കെ ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം മല്ലികാർജുൻ ഖാർഗെയോട് ഈ ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ചോദിച്ചിരുന്നു. കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ആരെയാണ് ഉയർത്തിക്കാട്ടുക, കെ സി വേണുഗോപാലിനെയാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചിലർ ചോദിച്ചിരുന്നു. അപ്പോൾ മല്ലികാർജുൻ ഖാർഗെ അതിനൊരു മറുപടിയും കൊടുത്തില്ല. അതായത് അദ്ദേഹം ആകെ പറഞ്ഞത്, നിങ്ങൾ മാധ്യമങ്ങൾ ഒരു പേര് പറയൂ, ഞങ്ങൾ അത് ചർച്ചയാക്കാം, നിങ്ങളും ചർച്ചയാക്കിക്കൊള്ളൂ എന്നുള്ള ഒരു പരിഹാസ രൂപേണയുള്ള മറുപടിയാണ് കൊടുത്തത്. പക്ഷേ ഒരു ഒരു പേരും ഇതുവരെ ആരും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും വി ഡി സതീശന്റെ പേരിനി കേൾക്കില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. വി ഡി സതീശനും രാഹുൽ ഗാന്ധിയുമായിട്ട് മികച്ച ബന്ധമൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. എന്നാൽ അതിന് തടയിടാൻ കരുത്തുള്ളവർ അങ്ങ് കേന്ദ്രത്തിൽ തന്നെ ഇരിപ്പുണ്ട്. കെ സി വേണുഗോപാലും ഷാഫി പറമ്പിലും ഒക്കെ ആ ഒരു സമീപനം ചവിട്ടി പുറത്താക്കാൻ സാധ്യതയുണ്ട്. തന്നെയല്ല, കേരളത്തിൽ സ്വന്തം അണികൾക്ക് പോലും വെറുക്കപ്പെട്ടവനായി മാറിയിട്ടുണ്ട് vd satheesan. അതുകൊണ്ട് തന്നെ വി ഡി സതീശനെ ഉയർത്തിക്കാട്ടാൻ തയ്യാറാകില്ല. അങ്ങനെ നോക്കുമ്പോൾ ആരാണ് എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. കെ സി വേണുഗോപാലാണോ അല്ലെങ്കിൽ ശശി തരൂരാണോ? അങ്ങനെയുള്ള പല പേരുകൾ ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരുടെയും ഗ്രൂപ്പുകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്.
അപ്പോൾ ഈയിടെ പാർട്ടിയിൽ നടത്തിയ ഒരു പുനഃസംഘടനയുണ്ട്. അതിൽ പ്രസിഡന്റിനും മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർക്കും പുറമെ പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരെയും അമ്പത്തൊമ്പത് ജനറൽ സെക്രട്ടറിമാരെയും നിയമിച്ചിരുന്നു. രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുടെ എണ്ണം മുപ്പത്തൊമ്പതായി കൂട്ടി. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തീരുമാനമെടുക്കാൻ കെ പി സി സിയോ രാഷ്ട്രീയ കാര്യസമിതിയോ വിളിക്കുക പ്രായോഗികമല്ല എന്നൊരു വിലയിരുത്തലിലാണ് ഇങ്ങനെയൊരു കോർ കമ്മിറ്റിയെ ഏകോപന ചുമതല ഏൽപ്പിക്കുന്നത് എന്ന് പറയുന്നു. കേരളത്തിൽ നിന്നുള്ള A I C C general സെക്രട്ടറിമാർ, പ്രവർത്തക സമിതി അംഗങ്ങൾ, കെ പി സി സി അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ്, U D F convener, P C C working പ്രസിഡന്റുമാർ, കെ പി സി സി മുൻ അധ്യക്ഷർ എന്നിവരെല്ലാം തന്നെ കോർ കമ്മിറ്റിയിൽ അംഗങ്ങളാകും. താൽക്കാലിക സ്വഭാവമാണ് സമിതിക്ക് നൽകിയിരിക്കുന്നതും. എന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഈ സമിതി ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. കെ പി സി സി സെക്രട്ടറിമാരെ ഉടൻ പ്രഖ്യാപിക്കുമെന്നും പറയുന്നു. ഹൈക്കമാൻഡ് യോഗത്തിൽ ശശി തരൂരും പങ്കെടുത്തിരുന്നു. ഇതും congress രാഷ്ട്രീയത്തിൽ തരൂർ സജീവമാകും എന്നതിന്റെ സൂചനയാണോ? അതല്ലെങ്കിൽ ഇനി അടുത്ത ഒരു മുഖ്യമന്ത്രിയായിട്ട് വരുന്നത് ശശി തരൂരാകുമോ?
ഈ ശശി തരൂരിന്റെ പേര്, അതായത് നമുക്ക് പൊതുവെ ആരാകണം മുഖ്യമന്ത്രി എന്ന് നമ്മൾ സാധാരണ ഇടതുപക്ഷത്തിന്റെ കാര്യം പറയില്ലേ, ഇനി ആരാകണം മുഖ്യമന്ത്രി എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ സാധാരണ പറയാറുള്ള ഒരു പേരേതാണ്? ശൈലജ ടീച്ചറിൻ്റെതാണ്. അല്ലാതെ പിണറായി വിജയൻ വരണമെന്ന് പറയുന്നത് വളരെ കുറവാണല്ലോ.
ശൈലജ ടീച്ചർ അല്ല.
അതുപോലെ തന്നെയാണ് ഈ ശശി തരൂരിനെ പിന്തുണയ്ക്കുന്ന വലിയൊരു വിഭാഗം ആൾക്കാരുണ്ട്. നമ്മൾ ശശി തരൂരിനെ പറയുന്നത് വിശ്വപൗരൻ എന്നാണ്. അതായത് ഒരു എൻസൈക്ലോപീഡിയ ആണ്.
അതെ അതെ, എൻസൈക്ലോപീഡിയാണ്. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ വളരെ നല്ല ഫലങ്ങൾ കേരളത്തിലുണ്ടാകുമെന്നാണ് എൻ്റെ വ്യക്തിപരമായ ഒരു തോന്നൽ.
അഭിപ്രായമല്ലേ?
അതെ,
അപ്പോൾ അതങ്ങനെയുണ്ട്. ഇതുപോലെ ശശി തരൂരിനെ പിന്തുണയ്ക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവിടെ ഒരു പ്രതിസന്ധി ഉള്ളതെന്ന് പറയുമ്പോൾ ഈ ശശി തരൂരിന്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഈ പാർട്ടിക്ക് അതീതമായിട്ട് നല്ല കാര്യങ്ങൾ കണ്ടാൽ അതിനെ പിന്തുണയ്ക്കുന്ന ഒരാളാണ്.
പിന്തുണയ്ക്കുന്ന ആളാണ്. അതെ,
വികസന കാര്യങ്ങളിലാണെങ്കിലും എന്ത് കാര്യങ്ങളിലാണെങ്കിലും അതിനെ പിന്തുണച്ച് സംസാരിക്കുന്ന ഒരാളാണ്. അതാണ് പ്രശ്നവും. കാരണം മോദിയെ ഉൾപ്പെടെ പിന്തുണച്ചുകൊണ്ട് സംസാരിച്ചിട്ടുള്ള, മോദിയെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചു, പിണറായി വിജയനെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുകയൊക്കെ ശശി തരൂർ ചെയ്തിട്ടുണ്ട്.
ഉവ്വ്,
ഈ അടുത്ത കാലത്ത് പാർട്ടിയുമായി വലിയ ഉടക്കിലായിരുന്നു ശശി തരൂർ ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ.
പല കാര്യത്തിലും വിമർശനം ഉന്നയിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ സമയത്ത് അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, അതായത് ഭീകരവാദത്തിനെതിരെ സംസാരിക്കുന്നതിന് വേണ്ടി ലോകത്തിന്റെ പല കോണിലേക്കും ഓരോ ഗ്രൂപ്പിനെ ഈ പറയുന്ന പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ വിട്ടിരുന്നു. അതിൽ പ്രധാനമന്ത്രി നേരിട്ട് പറഞ്ഞ ഒരു പേരാണ് ശശി തരൂർ. ശശി തരൂർ ഉൾപ്പെട്ട ഒരു സംഘം പോകണമെന്ന് പറയുന്നത്. അപ്പോൾ അത് രാജ്യത്തിന്റെ കാര്യമായതുകൊണ്ടാണ്. അവിടെ നമ്മൾ രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. ശശി തരൂരും പറഞ്ഞു, ഇവിടെ ഓപ്പറേഷൻ സിന്ദൂർ നമ്മളെ ഇങ്ങോട്ട് കയറി ആക്രമിക്കുന്നു, നമ്മൾ തിരിച്ചാക്രമിക്കുന്നു എന്ന് പറയുന്നത് രാഷ്ട്രീയമല്ല, അത് രാജ്യത്തിന്റെ പ്രശ്നമാണ്. രാജ്യത്തിന്റെ ഒരു പ്രശ്നത്തിൽ നമ്മൾ ഒന്നിച്ചു നിൽക്കുക എന്നുള്ളതാണ് എല്ലാ കാലത്തും നമ്മൾ സ്വീകരിച്ചിട്ടുള്ള നയം. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് കൈയടിച്ചുകൊണ്ടാണ് ശശി തരൂർ സംസാരിച്ചത്. അങ്ങനെ പല വേദികളിലേക്കും ശശി തരൂർ പോകുന്നു, സംസാരിക്കുന്നു, മോദിയുടെ വികസന പ്രവർത്തനങ്ങളെ പുകഴ്ത്തി സംസാരിക്കുന്നു. കേരളത്തിലേക്ക് വരുമ്പോൾ പിണറായി വിജയന്റെ വികസന പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നു.
വികസന പ്രവർത്തനങ്ങളെ പറയുന്നു.
വിഴിഞ്ഞത്തിന്റെ പേരിൽ ഇവിടെ ഉമ്മൻചാണ്ടി യുടെ ഒരു കല്ല് കൊണ്ടിട്ടതിൽ വലിയ പിടിവലിയായിരുന്നു നമ്മൾ നട ഇവിടെ നടന്നത്, നമ്മൾ കണ്ടതാണ്.
നടന്നു.
അതായത് വിഴിഞ്ഞത്തിന്റെ പിതാവ് ആരാണ് എന്നുള്ള ഒരു ചോദ്യം, പിതൃത്വം ഏറ്റെടുക്കാൻ പൊരിഞ്ഞ അടി നടന്നു. അന്ന് ഈ പറയുന്ന വിഴിഞ്ഞം സാധ്യമായതിൽ പിണറായി സർക്കാരിന്റെ പങ്കിനെ പിന്തുണച്ചുകൊണ്ട് ശശി തരൂർ സംസാരിച്ചു.
ശശി തരൂർ സംസാരിച്ചു.
അപ്പോൾ അതൊക്കെ പാർട്ടിയിൽ വലിയ അവമതിപ്പുണ്ടാക്കി. ഇതെന്താണ് ശശി തരൂർ ഇങ്ങനെ? അപ്പോഴൊക്കെ ശശി തരൂരിനെ കടന്നാക്രമിച്ചു ആക്രമിച്ചു congress ഇന്റെ പല ഗ്രൂപ്പുകളും. അപ്പോഴൊക്കെ ശശി തരൂർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ രാഷ്ട്രീയം മാറ്റിവെച്ചിട്ട് വികസനത്തെ പിന്തുണച്ച് സംസാരിച്ചു. ഇപ്പൊ നമ്മൾ പി എം ശ്രീ വിഷയത്തിലും ശശി തരൂർ ഇവിടെ പാർട്ടി വലിയ അടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് സർക്കാരിനെതിരെ. അതായത് ഈ പദ്ധതിയിൽ ഒപ്പുവെക്കരുത്, ഇത് വർഗീയ പ്രചരണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് congress ഇന്റെ യൂത്ത് congress ഉം കെ എസ് യുവും ഒക്കെ ഇവിടെ വലിയ പ്രതിഷേധവും അടിയും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ശശി തരൂർ പറഞ്ഞത് എന്താണ്? അതായത് ഒരു പദ്ധതി അത് വർഗീയമാണെന്നും പറഞ്ഞ് മാറ്റിവെക്കുന്നത് എന്തിനാണ്? കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടുക എന്നുള്ളത്, അത് മേടിച്ചെടുക്കുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്. പി എം ശ്രീ പദ്ധതി എന്ന് പറയുന്നതിൽ ഒരു വർഗീയതയുമില്ല. അത് ഇവിടുത്തെ കുട്ടികൾക്കും അധ്യാപകർക്കും വലിയ പിന്തുണ നൽകുന്ന ഒരു പദ്ധതിയാണെന്ന് ശശി തരൂർ പറയുന്നു. ശശി തരൂർ അതിലേറ്റവും ഇവിടെ ഏറ്റവും പി എം ശ്രീയിൽ ഏറ്റവും വലിയ വിമർശനം ഉയർന്നത്, അതായത് ഇതിന്റെ സിലബസ് കേന്ദ്ര സർക്കാർ തീരുമാനിക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ തീരുമാനിക്കുമ്പോൾ അവിടെ ഗോൾവാൾക്കറിനെയും ഹെഡ്ഗേവാറിനെയും കുറിച്ചൊക്കെ പഠിപ്പിക്കും എന്നുള്ളതായിരുന്നു വലിയ വിമർശനം. എന്നാൽ ശശി തരൂർ പറഞ്ഞത് എന്താണ്? ഒരിക്കലും സാധ്യമല്ല, സിലബസിൽ ഇടപെടാൻ കേന്ദ്ര സർക്കാരിന് കഴിയില്ല.
സംസ്ഥാന സംസ്ഥാനം ഒപ്പുവെച്ചിരിക്കുന്ന കരാർ എന്ന് പറയുന്നത് അതിന്റെ പാഠ്യപദ്ധതിയും അക്കാഡമിക് കാര്യങ്ങളും എങ്ങനെയായിരിക്കണമെന്ന് സംസ്ഥാനം തീരുമാനിക്കും എന്നാണ്. അത് വെട്ടിത്തുറന്ന് ശശി തരൂർ പറഞ്ഞു. പക്ഷേ ഇവിടെ ഈ പറയുന്ന കേരളത്തിൽ പി എം ശ്രീ നടപ്പാക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് കെ എസ് യുക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരും പ്രതിഷേധം നടത്തി അടിമേടിച്ചത് അവരാണ്. അപ്പോൾ ഈ പല പദ്ധതികളിലും ഇതുപോലെ ഇവിടെ അതിനെ എതിർത്ത് കെ എസ് യുക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരും സമരം നടത്തി അടികൊള്ളുമ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് ശശി തരൂർ പറയും നല്ല പദ്ധതിയാണെന്ന്.
അതെ, ഇതല്ലേ ഇത് പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോദി സർക്കാർ ഒരുപാട് പാവങ്ങൾക്ക് സഹായപരമായ പല കാര്യങ്ങളും പല ബാങ്ക് അക്കൗണ്ടുകളിലും അങ്ങനെ പല പല പദ്ധതികളും തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്നും തന്നെ കേരളത്തിലുള്ള ഒരു ഒരു വിഭാഗത്തിന് അറിയ പോലുമില്ല. ആർക്കാണോ ഈ ആനുകൂല്യം കിട്ടേണ്ടത് അവർക്കൊന്നും തന്നെ, അവരിലേക്കൊന്നും തന്നെ ഈ ആനുകൂല്യങ്ങളൊന്നും എത്തുന്നില്ല. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു സമതുലിതം ഉള്ള ഒരാളാണ്, ഒരു സന്തുലിത സ്വഭാവമുള്ള ഒരാളാണ് മുഖ്യമന്ത്രിയായിട്ട് വരുന്നതെങ്കിൽ അത് കേരളത്തിലെ ജനതയ്ക്ക് കൂടുതൽ ഗുണം ചെയ്യുകയല്ലേ ചെയ്യുള്ളൂ.
ഗുണം ചെയ്യുന്ന പദ്ധതിയാണ്. പക്ഷെ അതിനകത്തിൽ കേന്ദ്രം രാഷ്ട്രീയം കളിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതായത് ഇപ്പോൾ നമ്മുടെ ഭവന പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കേന്ദ്രം തുച്ഛമായ പണമാണ് കൊടുക്കുന്നത്, സർക്കാരിന്റെ കയ്യിൽ നിന്നാണ് ഭീമമായ തുക എടുക്കുന്നത്.
അതെ,
പക്ഷെ അവിടെ കൊണ്ടുപോയി മോദിയുടെ തല വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് അതിനൊന്നും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
അങ്ങനെ അത് ചെയ്യരുത്.
അതുകൊണ്ട് തന്നെ ഈ പി എം ശ്രീയിൽ നടപ്പാക്കുന്ന സ്കൂളുകളിൽ പ്രധാനമന്ത്രിയുടെ തല കൊണ്ടുവയ്ക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
അല്ല, അങ്ങനെയല്ല, കുറെ കുറെ കാര്യങ്ങളിൽ പദ്ധതികളുണ്ടെങ്കിൽ അതിപ്പോ ശശി തരൂരോ അല്ലെങ്കിൽ ശശി തരൂരിനെ പോലെ ചിന്തിക്കുന്ന ഒരു മുഖ്യമന്ത്രിയോ നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ രാഷ്ട്രീയം മറന്ന ജനങ്ങളുടെ സേവനം അല്ലെങ്കിൽ ജനങ്ങൾക്കുള്ള സന്തോഷം, അവരുടെ സമ്പത്താണ് കൂടുതൽ അഭിപ്രായം നൽകുന്നതെങ്കിൽ അതിലേക്ക് ഉള്ള ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ടായിരുന്നെങ്കിൽ.
അല്ല, കുറെ പദ്ധതികളുണ്ട്, പക്ഷെ അത് കേരളത്തിൽ കൃത്യമായി അറിയില്ല. അതിന് അങ്ങനെ നോക്കുമ്പോൾ ശശി തരൂർ നല്ല കേപ്പബിലിറ്റി ഉള്ള ഒരാൾ തന്നെ. അല്ല, പൊതുവേ നോക്കുമ്പോൾ ശശി തരൂരിന് ശശി തരൂരിന് നല്ല കേപ്പബിലിറ്റി ഉള്ള മനുഷ്യനാണ്.
അതെ,
അദ്ദേഹത്തിന് അറിയാത്തതായിട്ടൊന്നുമില്ല. എല്ലാ കാര്യങ്ങളിലും കൃത്യമായ അവബോധമുള്ള നിലപാടുള്ള ഒരാളാണ് ശശി തരൂർ. പക്ഷെ ഈ നിലപാട് പറയുമ്പോൾ പാർട്ടിക്കെതിരായി പോകുന്നു എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ശശി തരൂരിനെ മുഖ്യമന്ത്രിയാകാൻ ഇവരാരും അനുവദിക്കില്ല. ഉയർന്നു വരാൻ എന്തിനേറെ കേന്ദ്രത്തിൽ പോലും ശശി തരൂരിനെ മറ്റേ ഉയർന്നു വരാൻ അനുവദിക്കാത്ത എത്രയോ നേതാക്കളുണ്ട്.
അങ്ങനെയാണെങ്കിൽ അല്ല, ഇപ്പോൾ ഞാനൊരു കുനിഷ്ഠ ചോദ്യം ചോദിക്കട്ടെ അവസാനമായിട്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ congress ഒരുപക്ഷെ ശശി തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മുന്നോട്ട് വെക്കുകയാണെങ്കിൽ, കാരണം ഇപ്പോഴത്തെ ഇലക്ഷനിൽ, ഇനി വരാൻ പോകുന്ന ഇലക്ഷനിൽ പിണറായി വിജയൻ തന്നെ വീണ്ടും മുഖ്യമന്ത്രി ആവില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല, വീണ്ടും അതിനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ congress പറയുകയാണ് അടുത്ത സ്ഥാനാർത്ഥി ശശി തരൂരാണ് എന്ന് പറയുകയാണെങ്കിൽ കുറേ വോട്ടുകളെങ്കിലും ഈ പാർട്ടിക്ക് അതീതമായി തന്നെ കിട്ടാൻ ചാൻസ് ഇല്ലേ? അങ്ങനെയാണെങ്കിൽ congress ഇന് ഒരുപക്ഷെ അടുത്തൊരു അഞ്ചു കൊല്ലം ഭരിക്കാനുള്ള ഒരു അവസരം കിട്ടില്ലേ?
ഉറപ്പായിട്ടും. കാരണം ശശി തരൂരിനെ പിന്തുണയ്ക്കുന്ന വലിയൊരു ജനവിഭാഗമുണ്ട്.
അതെ അതെ, പാർട്ടിക്ക് അതീതമായിട്ട്
അവിടെയാണ് അവിടെയാണ് ഉറപ്പായിട്ടും അവിടെയാണ് വലിയൊരു, എന്തിനേറെ സി പി എമ്മിലുള്ള ആൾക്കാർ പോലും ശശി തരൂരിന് വോട്ട് ചെയ്യും.
ശശി തരൂർ വോട്ട് ചെയ്യും.
അപ്പോ പക്ഷെ ഇവിടെ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നത് എന്ന് പറയുന്ന പാർട്ടി തന്നെ കാലുവാരും. നമ്മൾ പറ കണ്ടതല്ലേ വി എസിന്റെ കാര്യം കണ്ടത്, നമ്മൾ വി എസിന്റെ കാര്യം കണ്ടതല്ലേ.
അല്ല, കാലുവാരത്
വി എസിന്റെ കാലുവാരിയത് ആരാണ്?
മാരായിക്കുളത്ത് വി എസിനെ ചവിട്ടി ഒതുക്കിയത് ആരാണ്? സ്വന്തം പാർട്ടി തന്നെയാണ്. അപ്പോൾ ഈ പാർട്ടിക്കകത്ത് തന്നെ ആൾക്കാർ പാർട്ടി ശശി തരൂർ ഉയർന്നു വരുന്നതിനെ ആരും അംഗീകരിക്കാൻ തയ്യാറാകില്ല.
അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ട്. അപ്പോൾ പക്ഷെ ഇപ്പം ശശി തരൂരിനെ ആവശ്യമുണ്ട് പാർട്ടിക്ക്. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂരിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഹൈക്കമാൻഡിന്റെ ചർച്ചകൾ നടന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ശശി തരൂര് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വരണം. കാരണം ശശി തരൂരിനെ പിന്തുണയ്ക്കുന്ന വലിയൊരു ജനവിഭാഗം നമ്മൾ എല്ലാ തവണയും കാണുന്നതല്ലേ, അവസാന നിമിഷം വലിയ പൊരിഞ്ഞ പോരാട്ടമായിരിക്കും തിരുവനന്തപുരത്ത് നടക്കുന്നത്.
അതെ
പക്ഷെ അവസാനം ശശി തരൂർ തന്നെയാണ് വിജയിക്കുക. അപ്പോൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. അത് കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ് ഇപ്പോഴുള്ള അഭിപ്രായ ഭിന്നതകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹത്തെ ഈ ചർച്ചകളിൽ പങ്കെടുപ്പിച്ചതും സജീവമാകുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. എന്തിനേറെ രാഹുൽ ഗാന്ധിക്ക് പോലും അഭിപ്രായ വ്യത്യാസങ്ങൾ ശശി തരൂരുമായിട്ടുണ്ട്.
ഉണ്ട്.
കൃത്യമായി ശശി തരൂരിനെ ഉയർത്തി കാട്ടിക്കഴിഞ്ഞാൽ congress ഇന് അത് ബെനിഫിറ്റ് തന്നെയാണ്. വികസനം ആണ് അദ്ദേഹം പ്രൊമോട്ട് ചെയ്യുന്നത്.
പ്രൊമോട്ട് ചെയ്യുന്നത്
അത് പറഞ്ഞു വരുമ്പോഴത്തേക്ക് പാർട്ടിക്കെതിരായി പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. എന്തായാലും ശശി തരൂർ മുഖ്യമന്ത്രിയാകും എന്നുള്ളൊരു പേടിയൊന്നും ഈ പറയുന്ന വി ഡി സതീശനില്ല. ആകെ മുൻപിലുള്ള ഒരേ ഒരു കെ സി വേണുഗോപാലാണ്.
കെ സി വേണുഗോപാൽ.
അപ്പോൾ കെ സി വേണുഗോപാൽ തനിക്കൊരു പാരയാകുമോ എന്നുള്ളത് വി ഡി സതീശനെ അലോസരപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മേലേക്ക് നോക്കി റെഡ് അലേർട്ട് പറഞ്ഞതും.
അതെ,
അതിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാം എന്തോ ഒരു അപകടം വി ഡി സതീശന് മുകളിൽ പതിയിരിക്കുന്നു, അത് കെ സി വേണുഗോപാലാണോ എന്നുള്ളത്.
അപകടം വരാൻ പോകുന്നു
എന്തായാലും ട്വിസ്റ്റുകളായിരിക്കും ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്നത്.
നിയമസഭാ തെരഞ്ഞെടുപ്പ്.
വി ഡി സതീശന്റെ രാഷ്ട്രീയ ഭാവി എന്താകുമെന്നും തീരുമാനമാകുന്നത് അവിടെയാണ്. കാരണം ഇടഞ്ഞു നിൽക്കുന്ന അണികളെ ഇനി എന്ത് പറഞ്ഞ് വി ഡി സതീശനെ തിരികെ കൊണ്ടുവരാൻ കഴിയും? എല്ലാവരും ഈ പറയുന്ന ഷാഫിയും രാഹുലും എല്ലാം ഇടഞ്ഞു നിൽക്കുകയാണ്. നമുക്കറിയാം കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആൾക്കാരും ഈ പറയുന്ന രാഹുലിനും ഷാഫിക്കും പിന്നിൽ അണിനിരന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്തിന് സി പി എമ്മിന് പോലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പേടി ഷാഫി രാഹുൽ കൂട്ടത്തെയാണ്. അവിടെ വി ഡി സതീശനും പേടിക്കാൻ ഒരുപാടുണ്ട്. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.